കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live T വിയുടെ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് ചിന്തിക്കുന്നത് ശ്രാദ്ധകർമ്മങ്ങളുടെ പൂർണ്ണതയ്ക്കായി പിതൃക്കളുടെ സായുജ്യത്തിനായി എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ മരണങ്ങൾ നടക്കുമ്പോൾ ദേശ സ്വഭാവങ്ങൾ മാറുന്നതിനനുസരിച്ച് മരണാനന്തര കർമ്മങ്ങളിലും തുടർന്ന് നടത്തുന്ന അനുഷ്ഠാനങ്ങളിലുമൊക്കെ നേരിയ വ്യത്യാസങ്ങൾ കാണപ്പെടാറുണ്ട്. മരണങ്ങൾ സംഭവിക്കുന്ന ദിവസത്തെ നക്ഷത്രം, തിഥി തുടങ്ങിയവയെല്ലാം പരിഗണിച്ചുകൊണ്ട് ഈ അനുഷ്ഠാനങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താറുമുണ്ട്. ചില പ്രത്യേക മുഹൂർത്തങ്ങളിലും നാളുകളിലും മരിക്കുന്നത് ആ കുടുംബത്തിന് പല വിധത്തിലുള്ള ദോഷഭാവങ്ങൾ വരുത്തുമെന്നാണ് ജ്യോതിശാസ്ത്ര നിഗമനം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വസുപഞ്ചകം. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ ഒടുവിലത്തെ അഞ്ച് നാളുകളിൽ പഞ്ചമി സംയുക്തമായി സംഭവിക്കുന്ന മൃത്യുവിന് വസുപഞ്ചക ദോഷം ഉണ്ടാകുന്നു. ഇത് വളരെ തീവ്രമായ ദോഷഭാവങ്ങളിൽ കുടുംബത്തിൽ അനുഭവപ്പെടുമെന്നാണ് സങ്കല്പം. മറ്റൊന്ന് പിണ്ടനൂൽ എന്നറിയപ്പെടുന്ന ദോഷസ്ഥിതിയാണ്. കേട്ട രേവതി മുപ്പുരം ഭരണി ആയില്യവും ആർദ്രയോട് തഥാജ്യോതി പിണ്ടനൂലിവ ഒൻപതും. തൃക്കേട്ട, രേവതി, പൂരം, പൂരാടം, പൂരുരുട്ടാതി, ഭരണി, ആയില്യം, തിരുവാതിര, ജ്യോതി എന്നീ ഒൻപത് നക്ഷത്രങ്ങളിൽ കുടുംബാംഗങ്ങൾ ആരെങ്കിലും മരണം ഭവിക്കാനിടയായാൽ അത് പിണ്ടനൂൽ ദോഷത്തെ സൃഷ്ടിക്കുമെന്നും അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ദോഷാനുഭവങ്ങൾ ആവർത്തിക്കുമെന്നുമൊക്കെ വിശ്വാസങ്ങളിൽ പറയുന്നു. പിണ്ടനൂൽ സമർപ്പണം, വ്യത്യസ്തമായ ആചാരങ്ങളോടുകൂടിയ ഉദകക്രിയയും ശവസംസ്കാര കർമ്മങ്ങളും എല്ലാം ഇതിന് പലപ്പോഴും പരിഹാരങ്ങളായിട്ട് പല ദേശങ്ങളിലും കണ്ടുവരാറുണ്ട്.
എങ്കിലും ഇതിൻ്റെ പരിപൂർണമായ നിർവഹണം എന്താണ് എന്നുള്ളത് നിങ്ങളോടൊന്ന് വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞുപോയ വംശപരമ്പരയുടെ സദ്ഗതി കിട്ടാത്ത അവസ്ഥ, കഴിഞ്ഞുപോയ പൂർവ പരമ്പരയ്ക്ക് സായുജ്യഗതി ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ആണ് ഇപ്രകാരമുള്ള ദോഷമുഹൂർത്തങ്ങളിൽ മരണങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് സങ്കല്പം. അപ്പോൾ ഈ മരണങ്ങളെ തുടർന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള കാലദോഷങ്ങൾക്കും മുൻകാലഘട്ടത്തിൽ സംഭവിച്ചതായ ദോഷങ്ങൾക്കുമെല്ലാം ശാശ്വതമായ ചില പരിഹാരക്രിയകളാണ് നമുക്ക് ആവശ്യം. ഈ ദോഷപരിഹാരങ്ങൾ വളരെ കൃത്യമായും ശ്രദ്ധയോടെയും വ്രതാനുഷ്ഠാനത്തോടുകൂടി നടത്തുകയാണെങ്കിൽ ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന മറ്റൊരു അനുഷ്ഠാനങ്ങളുടെയും ആവശ്യം നിങ്ങൾക്ക് ഇല്ല. പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ ഹോമം ഒരു വർഷക്കാലത്തേക്ക് നടത്തുക, അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ തോറും തിലഹവനം ഒരു വർഷക്കാലത്തേക്ക് നടത്തുക, ഇങ്ങനെയുള്ള പല പരിഹാരക്രിയകളും പലരും പറയാറുണ്ട്. ഇങ്ങനെ ഒരു ദീർഘകാലം നിലനിൽക്കുന്ന പരിഹാരങ്ങൾ നാം ചെയ്യാൻ ഒരുമ്പെടുമ്പോൾ പലപ്പോഴും അതിന് മുടക്കം വരാറുമുണ്ട്. ഇതിനെല്ലാമുള്ള ഉത്തമ പരിഹാരമാണ് സത്യനാരായണ ബലി എന്ന് പറയുന്ന ഒരു സവിശേഷമായ പൂജാകർമ്മം. പിതൃക്കളുടെ മുഴുവൻ പിതൃവായി മഹാവിഷ്ണുവിൻ്റെ വിരാട് പുരുഷ രൂപം സത്യനാരായണ സ്വാമി രൂപം, അതായത് ഭാരതയുദ്ധത്തിൽ ഗീതോപദേശ സമയത്ത് അർജുനന്റെ മുമ്പിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രദർശിപ്പിക്കുന്ന വിശ്വരൂപമാണ് സത്യനാരായണ മൂർത്തി സങ്കല്പം. നമ്മുടെ പിതൃക്കളുടെ മുഴുവൻ പിതൃവായി സത്യനാരായണ സ്വാമിയെ സങ്കല്പിച്ച് ആവാഹിച്ച് സപരിവാര പൂജ നടത്തി നമ്മുടെ പൂർവ പരമ്പരയുടെ ജന്മജന്മാന്തരങ്ങളിലെ കർമ്മദോഷങ്ങൾ ആവാഹിച്ച് ആ സത്യനാരായണ സ്വാമിയിൽ സമർപ്പിക്കലാണ് ഈ സത്യനാരായണ ബലി എന്ന കർമ്മത്തിൻ്റെ ചുരുക്കം. ബഹുജന്മാർജിത കർമ്മമശേഷം തിരുമുൽക്കാഴ്ച നിനക്കിഹ വച്ചേൻ എന്ന് ഭാഗവത കീർത്തനത്തിൽ പറയുന്നത് ഈ കർമ്മത്തിന് തുല്യമായ ഒരു സങ്കല്പമാകുന്നു.
അപ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഏത് ദോഷഘട്ടത്തിൽ മരണമുണ്ടായാലും സാധാരണ നക്ഷത്രങ്ങളിൽ തന്നെ മരണം സംഭവിക്കുമ്പോഴും വിധിപ്രകാരം വ്രതാനുഷ്ഠാനത്തോടുകൂടി സത്യനാരായണ ബലി നടത്തിയാൽ അതിനോളം ഉത്തമമായി മറ്റൊന്നുമില്ല എന്ന് ഏവരും മനസ്സിലാക്കിയിരിക്കുക.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.